എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ഇറാനിലത്തെ പ്രശ്നങ്ങളൊക്കെ കെട്ടടങ്ങി, അതായത് അവിടുത്തെ അകത്ത് നടക്കുന്ന പ്രതിഷേധം എന്ന് പറയുന്ന, അത് ഇൻവെർട്ടഡ് കോമയിലാണ് കേട്ടോ പ്രതിഷേധം എന്നുള്ളത്. കാരണം അത് അവിടുത്തെ ജനങ്ങളുടെ പ്രതിഷേധമല്ല, മറിച്ച് ഇറക്കുമതി ചെയ്ത പ്രതിഷേധമായിരുന്നു. അമേരിക്ക ഇസ്രായേലിന്റെ ഏജന്റുമാര്, തീവ്രവാദികള്, മൊസാദ് ചാരന്മാര്, പിന്നെ ബ്രെയിൻ വാഷ് ചെയ്ത ആൾക്കാര് എല്ലാം കൂടി ഒരു കൃത്രിമ പ്രതിഷേധം നടത്തി. അത് മൊത്തത്തിൽ പരാജയപ്പെട്ടു, അത് അവസാനിച്ചു. അവിടെ ഇപ്പോൾ വളരെ സമാധാനമാണ്. അതിന്റെ ഇടയിൽ ട്രംപിന്റെ ഒരു പോസ്റ്റ് വന്നിരിക്കുകയാണ്. അത് ഒരു പോസ്റ്റല്ല, രണ്ട് പോസ്റ്റാണ്. അത് ഒരു പോസ്റ്റിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, പിന്നെ ഇറാനിലത്തെ പ്രതിഷേധകർ നിർത്തരുത്, നിങ്ങൾ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കൂ, ഞങ്ങൾ ദാ വരുന്നു നിങ്ങളെ സഹായിക്കാൻ, നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾ എത്തിച്ചു തരും, നിങ്ങൾ ആ സർക്കാരിനെ മറിച്ചിടൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ്. അപ്പൊ എന്തിനാണ് ഈ ജാതി കുത്തിത്തിരിപ്പ് നടത്തുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അത് ഇറാനി ജനതയോടുള്ള സ്നേഹം കൊണ്ടെന്നല്ല, അങ്ങനെ ഒരു സ്നേഹത്തില്ലേനും ഇറാൻ മൊത്തം നശിക്കണം, അവിടുത്തെ ജനങ്ങളൊക്കെ ചത്തൊടുങ്ങണം എന്നതാണ് ഇവരുടെ ഏക ആഗ്രഹം. ഏത് രൂപത്തിലാണോ പാലസ്തീനിലത്തെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കിയത് അതേപോലെ തന്നെ. എന്നിട്ട് ആ രാജ്യം മുഴുവൻ, ആ മണ്ണ് മുഴുവൻ, ആ ലാൻഡ് മുഴുവൻ അവർക്ക് കിട്ടണം. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ അവർക്ക് എന്ത് വേണേലും ചെയ്യാം. ആ ലക്ഷ്യത്തിൽ നടക്കുന്നവരാണ് ഇറാനി ജനങ്ങളോട് ഭയങ്കര സ്നേഹപ്രകടനം കാണിക്കുന്നത്. ഏതായാലും നമുക്ക് ആ ട്രംപിന്റെ പോസ്റ്റ് ഒന്ന് കാണുക. ഇതാണ് ആ പോസ്റ്റ്, ഇപ്പൊ ഇന്നലെ ഇട്ടതാണ്. എന്താ പറയുന്നത്? ഇറാനിയൻ പാട്രിയറ്റ്സ്, പാട്രിയറ്റ്സ് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നാ പറയുന്നത്. ഏത് മൊസാദ് ചാരന്മാര് ഇറക്കുക, എന്നിട്ട് അവരെ തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളാക്കുക. കീപ് പ്രൊട്ടസ്റ്റിംഗ്, നിങ്ങൾ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കൂ, ആക്രമിച്ചു കൊണ്ടിരിക്കൂ എന്നുള്ള ആക്രമണമാണ് അവിടെ നടക്കുന്നത്, അത് നടത്തുമെന്നാണ് പറയുന്നത്. ടേക്ക് ഓവർ ഇൻസ്റ്റിറ്റ്യൂഷൻ, എല്ലാ സർക്കാർ കേന്ദ്രങ്ങളും ഓഫീസുകളും പോലീസും സേനയൊക്കെ പിടിച്ചെടുക്കാൻ പറയാണ്. എന്താ പറച്ചില്? ഏഹ് പറച്ചിലിട്ടാ തോന്നുന്നത് എന്താ അറിയോ, അവിടെ ആകെ അരാജകത്വം നടമാടാൻ തോന്നിപ്പോവും, അങ്ങനത്തെ പറച്ചിലാ പറയുന്നത്. അപ്പോ അതൊക്കെ പിടിച്ചെടുക്കാന് എന്ത് പറയണേ? പിടിച്ചെടുത്താ പോരാ, നിങ്ങളെ ആക്രമിച്ച എല്ലാ ആൾക്കാരുടെയും പേര് വിവരങ്ങൾ നിങ്ങൾ ഓർത്ത് വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക എന്ന് പറയാണ്. കാരണം അവരെ പിന്നീട് ഈ അമേരിക്കക്കാരുടെ കീഴിലാവുമല്ലോ ഇറാൻ. അതിനുശേഷം ആ നോട്ട് ചെയ്ത പേരുകളുള്ള ആൾക്കാരെ മുഴുവൻ ശിക്ഷിക്കുമെന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് അത്ര പേര് ഓർത്ത് വെക്കാൻ പറയുന്നത്. They will pay big price, അവർ വലിയ കനത്ത വില നൽകുന്നു ഈ പ്രതിഷേധക്കാരനെ ആക്രമിച്ച ആൾക്കാർ. I have cancelled all meeting with Iranian official, ഇറാനുമായിട്ടുള്ള എല്ലാ ചർച്ചകളും ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു. അത് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, ഇറാനും അമേരിക്കയും തമ്മിൽ ഒരു ചർച്ചയും നടക്കുന്നില്ല എന്നുള്ളത്. എന്നിട്ടും കേരളത്തിൽ ചില മലയാളി ചാനലുകൾ പച്ച കള്ളം പറയുന്നത്, ഒമാനിൽ ചർച്ച തേങ്ങ മാങ്ങ എന്നൊക്കെ പറയുന്നത് ഒന്നുമില്ല. അപ്പൊ തുടർന്ന് പറയാണ്, ഞാൻ എല്ലാ ചർച്ചകളും ക്യാൻസലാക്കി, ഏ കാരണം യാതൊരു മനുഷ്യത്വം ഇല്ലാത്ത, മാനവികത ഇല്ലാത്ത കൊലപാതകങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചർച്ച നടത്തുക? അപ്പോ ഇതാണ് മൂപ്പരുടെ സന്ദേശം.
അതായത് എല്ലാവരും നന്നായിട്ട് അവിടെ കലാപങ്ങൾ പരത്താൻ, കാരണം അതാണല്ലോ താല്പര്യം. അപ്പോ അതിനുവേണ്ടി ആഹ്വാനം ചെയ്യണം. പക്ഷെ ആ ആഹ്വാനം കേൾക്കാൻ, നിർഭാഗ്യം എന്ന് പറയട്ടെ, അത് കേൾക്കാൻ ആരും തന്നെ അവിടെ ഇല്ല. കേൾക്കേണ്ടവർ ഇപ്പൊ കാരാഗൃഹത്തിലോ പരലോകത്തോ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അലർച്ചയും ഒക്കെ ഒരു വ്യാമോഹമായിട്ട് തുടരുക എന്നല്ലാതെ തൽക്കാലം ഇപ്പൊ ഇറാന്റെ മേല് ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കാൻ പോകുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഇറാനത്തെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കി.
می‌ایستیم، فریاد می‌زنیم.
കണ്ടല്ലേ അവരുടെ ഏകത്വം നിങ്ങൾ കണ്ടല്ലോ. വളരെ സമാധാനപരമായിട്ട് അവർ പ്രതിഷേധിക്കും, പ്രതിഷേധിക്കില്ല, സർക്കാരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള തീവ്രവാദികൾക്കെതിരെയുള്ള പ്രതിഷേധമാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ അമേരിക്ക ഇസ്രായേലിന്റെ എല്ലാ സ്വപ്നങ്ങളും തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. ഇനി എത്ര ഉന്തി തള്ളിയിട്ടും കാര്യമില്ല. മാത്രമല്ല ഇപ്പോ ബാക്കിയുള്ള സ്വീപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ബാക്കിയുള്ള വൃത്തിയാക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ബാക്കിയുള്ള രഹസ്യമായിട്ട് ഒളിവിൽ കഴിയുന്ന ചില താവളങ്ങൾ, ഈ പറയുന്ന മൊസാദ് തീവ്രവാദികളുടെ താവളങ്ങളൊക്കെ അരിച്ച് പെറുക്കി പുറത്ത് പുറത്തേക്ക് തന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ രംഗങ്ങളാണ് ഇപ്പൊ എല്ലാ സ്ഥലത്തും കാണുന്നത് ഇറാനില്. അപ്പോ അവരത്ര ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവരുടെ രാജ്യം ഒറ്റക്കെട്ട് തന്നെയാണ്. അതുകൊണ്ട് എന്ത് പോസ്റ്റ് ഇട്ടിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ ഇതില് റഷ്യ ഒന്ന് ഇടപെട്ടിട്ടുണ്ട്. ഇടപെടൽ പറഞ്ഞൊന്നുമില്ല, അപലപിക്കൽ ഇടപെടൽ, അങ്ങനത്തെ ഒരു ഇത് ഒരു വിമർശനമൊക്കെ ആയിട്ട്. അതായത് ഇറാൻ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണ്. അവിടെ പുറമേ നിന്ന് ഇതുപോലെ കലാപങ്ങൾ ഉണ്ടാക്കുകയോ ആയുധങ്ങൾ സപ്ലൈ ചെയ്തുകൊണ്ട് അവിടെ ആ രാജ്യത്തിനെ തകർക്കാൻ നോക്കുന്നതോ ഉചിതമല്ല, അത് പ്രതിഷേധാർഹമാണ് എന്ന് പുടിൻ പറയുന്നുണ്ട്. മാത്രമല്ല പുടിൻ ഈ ഇറാനുമായിട്ട് വലിയ ഇറാനെ വലുതായിട്ടൊന്നും സഹായിച്ചിരുന്നില്ല. പറയുമ്പോൾ സഹായിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, പക്ഷെ പ്രത്യേകിച്ച് ആയുധമായിട്ടൊന്നും സഹായിച്ചിട്ടുണ്ടായിരുന്നില്ല മുമ്പ്.
ഇപ്പൊ കഴിഞ്ഞ വർഷം പന്ത്രണ്ട് ദിവസം യുദ്ധത്തിലൊന്നും വലിയൊരു സഹായമൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പോ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, കാരണം അവരും യുദ്ധത്തിലാണല്ലോ, വലിയ പത്തൊമ്പത് രാജ്യമായിട്ടാണല്ലോ യുദ്ധം ചെയ്യുന്നത് ആര്, റഷ്യ. അപ്പോ പറ്റുന്ന രീതിയിൽ ഇസ്രായേൽ ഇറാനെ അവർ സഹായിക്കുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അതിപ്പോ ഈ വെനിസ്വേലയിൽ നടന്ന ഈ ഒരു കൊമ്പ് കോർക്കലാണ് അമേരിക്കയുമായിട്ട്. കാരണം ഈ റഷ്യയുടെ ഒരു കപ്പലൊക്കെ തട്ടിക്കൊണ്ടുപോയി. പിന്നെ അത് മാത്രമല്ല, ഈ റഷ്യയിലേക്കൊക്കെ വരുന്ന ഓയിലും അങ്ങോട്ട് പോകുന്ന മറ്റുള്ള ഗ്രേഡിൽ പെട്ട ഓയിലൊക്കെ ഉള്ള തടസ്സങ്ങളൊക്കെ സൃഷ്ടിച്ചു ആര്, ഈ പറയുന്ന അമേരിക്ക. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രതിഷേധത്തിന്റെ, ആ ഒരു ദേഷ്യത്തിന്റെ പുറത്താണ് ഇപ്പൊ ഇറാനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ വന്ന് പറഞ്ഞു മാത്രം, മുമ്പാണെങ്കിൽ ഇതൊന്നും പറയൂല. പിന്നെ ഈ ട്രംപിന്റെ പോസ്റ്റ് കണ്ടതിന് ശേഷം അവിടുത്തെ Ali Larijani, secretary of Supreme National Security Council ഇറാനിലത്തെ മൂപ്പർ പറയാണ്, കാരണം ട്രംപ് പറഞ്ഞല്ലോ നിങ്ങളെ ആക്രമിക്കുന്നവരെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞല്ലോ. അപ്പൊ മൂപ്പർ പറയാണ് നോട്ട് ചെയ്ത് വെച്ചു, രണ്ട് പേരുകൾ കിട്ടി, ആ പേരുകൾ താഴെ ചേർക്കുന്നു പറഞ്ഞിട്ട് ഇട്ടിരിക്കുകയാണ്. എന്താണ് പേര്? ഒന്ന് ട്രംപ്, രണ്ട് നെതന്യാഹു എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. കാരണം ട്രംപിന്റെ പോസ്റ്റിനനുസരിച്ചുള്ള മറുപടിയാണ് കൊടുക്കുന്നത്. അപ്പൊ വേണമെങ്കിൽ ആ രണ്ടുപേരെയും തൂക്കിക്കൊന്നാലും പറയാണ്. ഓക്കെ, അതിനുശേഷം പിന്നെ Iranian intelligence organisation they are manage to find the riot ring leaders. ആ ഈ പിന്നെ ആക്രമണങ്ങളൊക്കെ അഴിച്ചുവിട്ട ഗ്യാങ്ങുകളുടെ തലവനുണ്ടല്ലോ, മാസ്റ്റർ മൈൻഡ്, ആ വ്യക്തിനെ കിട്ടി എന്ന് പറയുന്നുണ്ട്. അത് ഒരു വ്യക്തിയല്ല, കുറച്ച് വ്യക്തികളാണ്. അപ്പൊ അവരൊക്കെ കിട്ടി എന്ന് അവരിപ്പോ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ I R G C intelligence organisation it was received four hundred thousand calls. അതായത് ജനങ്ങളുടെ അടുത്ത്, ജനങ്ങളാണല്ലോ ഏറ്റവും വലിയ പിന്നെ സുരക്ഷ രാജ്യത്തിന് ഒരുക്കേണ്ടത്. എങ്ങനെ? വിവരങ്ങൾ പോലീസിന് കൈമാറിക്കൊണ്ട്. അങ്ങനെ നാല് ലക്ഷം ഫോൺ കോളുകളാണ് കഴിഞ്ഞ അഞ്ചാറ് ദിവസത്തിൽ കിട്ടിയത്. അതായത് ഇവിടെ സംശയാസ്പദമായ ആളുകൾ നീങ്ങുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ പറയുന്ന വിവരങ്ങൾ. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോയിട്ട് നോക്കുമ്പോൾ ഒക്കെ സത്യമാണ്. ഒരുപാട് ആൾക്കാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഓരോരോ പിന്നെ പ്രാന്ത പ്രദേശത്ത് നിന്ന്. അപ്പോ അതാണ് പറയുന്നത്, ജനങ്ങൾ ഫുൾ സപ്പോർട്ടാണ് ഇപ്പോ സർക്കാരിന്. കാരണം ഞങ്ങൾക്കിപ്പോ തൽക്കാലം ഇസ്രായേലിന്റെ അമേരിക്കയുടെ ഭരണമൊന്നും വേണ്ട, ഉള്ള ഭരണം തന്നെ വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അവർ നടക്കുകയാണ്. അതായത് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നാണ് പിന്നെ ഈ മൊസാദ് ചാരന്മാർ, തീവ്രവാദികൾ, ഏജന്റുമാരൊക്കെ കയറി പറ്റിയിട്ടുള്ളത് ഇറാന്റെ ഉള്ളിലേക്ക്. അതുകൊണ്ടാണ് കൂടുതലും പിന്നെ അഫ്ഗാനിസ്ഥാനികളാണ് ഈ മൊസാദ് ചാരന്മാരിലുള്ളത്. പിന്നെ കുറച്ച് ഇന്ത്യക്കാരുണ്ട്, പിന്നെ കുറച്ച് ആഫ്രിക്കക്കാരൊക്കെ ഉണ്ട്, പിന്നെ ബാക്കിയുള്ളവരാണ് ഈ പിന്നെ മറ്റുള്ള രാജ്യത്തെ. പിന്നെ ഇസ്രായേലി ഏജന്റുമാരും ഉണ്ട്. അപ്പോ ഈ പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ, അതായത് പാകിസ്ഥാന്റെ അതിർത്തിയും പിന്നെ ഈ അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി ചേരുന്ന സ്ഥലമുണ്ട്, അവിടെ വെച്ചിട്ടാണ് കയറുന്നത്. അവിടെ വലിയൊരു സെക്യൂരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ ആ ഭാഗത്തൂടെ കയറിയ പിന്നെ ഈ തീവ്രവാദികളെ മൊത്തം പിടിക്കുകയും അവരുടെ അടുത്ത് നിന്ന് ഒരുപാട് ആയുധങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ആ ആയുധങ്ങളാണെങ്കിലോ ഒക്കെ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങളുമാണ്. അവര് മൊത്തം ഇറാന്റെ ഉള്ളില് പിന്നെ നേതാക്കന്മാരെയും മറ്റുള്ള ആൾക്കാരൊക്കെ കൊന്ന് വലിയ ഒരു കലാപം ഉണ്ടാക്കാനുള്ള പദ്ധതിയായിരുന്നു. അതൊക്കെ പൊളിഞ്ഞ് ഇല്ലാതായിരിക്കുകയാണെന്നാണ് പറയുന്നത്. പിന്നെ അവിടെ യമൻ ഹൂത്തി വക്താവായിട്ടുള്ള യാഹിയ സാരി പറയാണ്, പിന്നെ അതായത് പറയല്ല, ഒരു താക്കീത് കൊടുക്കുകയാണ് ആർക്ക്, ഇസ്രായേലിനും അമേരിക്കക്കും. ഏതെങ്കിലും ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഇറാനെതിരെ ഉണ്ടായാല് പിന്നെ ഞങ്ങൾ ചെങ്കടൽ വീണ്ടും മുമ്പത്തെ പോലെ ആക്രമിച്ച് ആക്രമിക്കുന്നു മാത്രമല്ല, ഇനി ആക്രമിക്കുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അസറ്റുകളായിരിക്കും എന്ന് പറയാണ്. ഇപ്പൊ കഴിഞ്ഞ തവണ ഇസ്രായേലിന്റെ അസറ്റ് മാത്രമാണ് ആക്രമിച്ചിരുന്നത്. പക്ഷെ ഇനി അമേരിക്കയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ആക്രമിക്കുന്നു പറയാണ്. അപ്പോ ഇനി അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ മുമ്പത്തെ പോലെ ഒരു ശാന്തമായ യുദ്ധമായിരിക്കില്ല. പിന്നെ ഇതാണ് പിന്നെ എലോൺ മസ്കിന്റെ ഗാജറ്റുകൾ, പതിനായിരക്കണക്കിന് ഗാജറ്റുകൾ ഇറാന്റെ ഉള്ളിലേക്ക് വിദഗ്ധമായി എത്തിച്ചിരിക്കുകയാണ്. ഈ ഗാജറ്റുകൾ വെച്ച് നേരെ സ്റ്റാർലിങ്കുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് ഇവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. എവിടൊക്കെ ആക്രമിക്കണം, എങ്ങനെയൊക്കെ പോകണം, എവിടെ എത്ര ബോംബിടണം, എത്ര ആൾക്കാരെ വെടിച്ചു കൊല്ലണം, ഒക്കെ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്. മൊത്തം മൊസാദ് ചാരന്മാരും പിന്നെ ഈ അമേരിക്കയുടെ തീവ്രവാദികളൊക്കെ കയറിയിട്ടുണ്ട്. അവരൊക്കെ കൂടി ഇങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതൊക്കെ പിടിച്ചു, ഇപ്പൊ നിരത്തി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സാധനം വന്ന് കിടക്കുകയാണ്. അപ്പോ ഇറാന്റെ സെക്യൂരിറ്റിയും പിഴവുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ പന്ത്രണ്ട് ദിവസം യുദ്ധം ഉണ്ടായപ്പോ പഠിക്കേണ്ടതാണ് എല്ലതും, എന്നിട്ടും പഠിച്ചിട്ടില്ല. എന്നിട്ടിപ്പോ കലാപം ഉണ്ടായതിന്റെ ശേഷമാണ് ഇതൊക്കെ പോയിട്ട് പിടിക്കുന്നത്. പിന്നെ അവരത്രക്ക് കുറ്റം പറയാൻ പറ്റുമെന്നറിയില്ല. കാരണം ഇറാൻ വലിയൊരു രാജ്യമാണ്. ഇപ്പൊ എല്ലാ സ്ഥലത്തും പോലീസും അന്വേഷണവും നടത്താൻ പറ്റൂലല്ലോ. വലിയ രാജ്യമാണ്, ഒരുപാട് അതിർത്തിയാണ്, ഒരുപാട് രാജ്യങ്ങളുമായിട്ട് അതിർ അതിർത്തിയാണ്, അത് ഇവിടെയും അവിടെയൊക്കെയുള്ള അതിർത്തിയാണ്. എന്നാലും ഇപ്പോ അതൊക്കെ പിടിച്ച് കൂട്ടിയ സാധനങ്ങളാണെന്ന് പറഞ്ഞത്. പിന്നെ ആയുധങ്ങളുണ്ട്, സ്ഫോടക വസ്തുക്കൾ വേറെ ഉണ്ട്, അങ്ങനെ പല സാധനമുണ്ട്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് പാകിസ്ഥാന്റെ മാപ്പ് കണ്ടില്ല, പാകിസ്ഥാൻ എഴുതിയിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ രണ്ടും കൂടി കൂടിച്ചേർന്ന ഭാഗമുണ്ടല്ലോ, ആ ഇറാനും ഒക്കെ കൂടി വരുന്ന മൂന്ന് ത്രികൊത്ത ഇവിടെ ഈ സ്ഥലം കാണുന്നുണ്ടോ നിങ്ങക്ക്? അപ്പോ ആ സ്ഥലത്ത് കൂടെയാണ് കയറുന്നത്. ഇത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ടാണ് ഈ സംഘി ഭീകര സർക്കാർ അഫ്ഗാനിസ്ഥാനുമായിട്ട് സുഹൃത്തുക്കളായത് എന്നുള്ള കാര്യം. കാരണം ഈ കാരണം ഇത് ഇസ്രായേലിന്റെ പദ്ധതിയായിരുന്നു. സംഘി സർക്കാരിനോട് അഫ്ഗാനിസ്ഥാനുമായിട്ട് താലിബാനുമായിട്ട് സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാൻ പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഭാഗത്തു കൂടെ ഇഷ്ടംപോലെ മൊസാദ് ചാരന്മാരെ ഇറാനിലേക്ക് കയറ്റിവിടാൻ സാധിക്കുമെന്ന് കണ്ടുകൊണ്ടാണ് ഈ അഫ്ഗാനിസ്ഥാനുമായിട്ട് സുഹൃത്ത് ബന്ധം സ്ഥാപിച്ചത്. അങ്ങനെയാണ് യഥേഷ്ടം ഇന്ത്യയിൽ നിന്നുള്ള റിക്രൂട്ടിംഗ് കമ്പനികളിൽ നിന്ന് മൊസാദ് ചാരന്മാരെ റിക്രൂട്ടിംഗ് കമ്പനി നടത്തിക്കൊണ്ട് അതിൽ അഫ്ഗാനിസ്ഥാനികളെ റിക്രൂട്ട് ചെയ്ത്, കാരണം ഇന്ത്യക്കാരെ സംശയിക്കില്ലല്ലോ, കാരണം സുഹൃത്തുക്കളല്ലേ.
അങ്ങനെയാണ് ഇറാനിലേക്ക് ഈ തീവ്രവാദികളെ മുഴുവൻ കയറ്റി വിട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഇതാണ് ട്രംപിന്റെ രണ്ടാമത്തെ അനൗൺസ്മെന്റ്. ആ രണ്ട് അനൗൺസ്മെന്റും പിന്നെ ഇറാനെ തകർക്കാനുള്ള അനൗൺസ്മെന്റ് ആണ്. ഇത് രണ്ടാമത്തെ അനൗൺസ്മെന്റ് എന്താണെന്ന് വെച്ചാല് പിന്നെ U S wants American to leave Iran now. ഉടനെ ഏഹ് പിന്നെ എമർജൻസി ആയിട്ട് എല്ലാ അമേരിക്കക്കാരും ഇറാൻ വിട്ടു പോകണം എന്നൊരു അനൗൺസ്മെന്റ്. അപ്പൊ അത് പാനിക് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇറാന്റെ ഉള്ളിൽ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, അമേരിക്ക എന്തോ ചെയ്യാൻ പോകുന്നുണ്ട് എന്നുള്ളൊരു പാനിക് വരുമല്ലോ, അത് വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അടവാണിത്. അങ്ങനെ എല്ലാ അമേരിക്കക്കാരോടും ഒഴിഞ്ഞു പോകാൻ പറയാണ്. പിന്നെ അങ്ങനെ ഒഴിഞ്ഞു പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവര് പിന്നെ എന്താ പറയാ സ്വ പിന്നെ സ്വന്തം താമസ സ്ഥലത്ത് ഒരുപാട് ഭക്ഷണമൊക്കെ കരുതി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അനൗൺസ്മെന്റ്. പിന്നെ പാസ്പോർട്ടൊന്നും ആർക്കും കാണിക്കരുത്. പിന്നെ രാജ്യം വിടുകയാണെങ്കിൽ രണ്ട് പാസ്പോർട്ട് ഉണ്ടാവും. ഇങ്ങനെ രണ്ട് പാസ്പോർട്ടുള്ള ആൾക്കാരുണ്ട്, ഇറാനും അമേരിക്കയുടെയും പാസ്പോർട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അപ്പൊ അമേരിക്കയുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് മാത്രമേ പിന്നെ യാത്ര ചെയ്യാൻ പാടൂ, അപ്പൊ ഇറാന്റെ പാസ്പോർട്ട് ഉപയോഗിച്ച് മാത്രമേ യാത്ര ചെയ്യാൻ പാടൂ എന്നൊക്കെയുള്ള പിന്നെ നിർദ്ദേശം കൊടുക്കുകയാണ്. അപ്പൊ ഈ നിർദ്ദേശം കൂടി കേട്ടാല് ആരൊന്ന് ഭയക്കുമല്ലോ. അങ്ങനെ ഭയക്കുമ്പോ ആ രാജ്യം അസ്ഥിരതപ്പെടും. എന്തോ ആണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടാൻ തുടങ്ങുമ്പോ പിന്നെ അവിടെ സാധനങ്ങൾ കിട്ടാതാവും. അങ്ങനെ പിന്നെ ആ ജനങ്ങൾ വീണ്ടും ആ കാരണം കൊണ്ട് അവിടെ ആക്രമണങ്ങൾ പുറപ്പെടും, പൊട്ടിപ്പുറപ്പെടും. അപ്പൊ അതിനുള്ള തന്ത്രം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ ജാതി ഡയലോഗ് അടിക്കുന്നത്. അല്ലാതെ അവിടെ യാതൊരു അപകടവും തൽക്കാലം വരാനൊന്നും പോകുന്നില്ല. അപ്പൊ പറയാണ്, ടെൻഷൻ, സമ്മർദ്ദം അതിഭാരകമായിട്ടാണ് അതിമാരകമായിട്ടാണ് ടെഹ്റാൻ, വാഷിങ്ടൺ, അതുപോലെ തന്നെ ജെറുസലേം ഭാഗങ്ങളിൽ നിലനിൽക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ. അതിന്റെ കൂടെയാണ് അമേരിക്ക ഇസ്രായേലുമായി കൂട്ടുകൂടിപ്പോ ഇറാനെ തകർക്കാൻ നോക്കുന്നതും അവരുടെ ന്യൂക്ലിയർ പിന്നെ സൈറ്റുകളൊക്കെ അടിച്ചു പൊളിക്കാൻ നോക്കുന്നതൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ. എന്തായാലും ഇതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്നത് പ്രത്യേക തന്ത്രങ്ങൾ തന്നെയാണ്. പിന്നെ ഇതാ ഇവിടെ ഒരാൾ ചോദിക്കുകയാണ്, അതായത് ഈ വക പിന്നെ റാലികൾ, ഇറാനിയൻ സർക്കാരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള റാലികളെ കുറിച്ച് എന്താണ് പാശ്ചാത്യ പ്രൊപ്പഗണ്ട ചാനലുകൾക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാൻ പറയണം, പക്ഷെ ആരും മിണ്ടാട്ടില്ല. ഏഹ് ലക്ഷക്കണക്കിന് ഇറാനികൾ ഗുലസ്ഥാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് വൻ സപ്പോർട്ടുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് സർക്കാരിന്. പ്രതിഷേധകരനെ ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ ആണ് കാണിക്കേണ്ടത്, പക്ഷെ അത് മാത്രം കാണിക്കുന്നില്ല. പിന്നെ ഇറാനത്തെ ഹാക്കർമാരെ ഓർമ്മയുണ്ടല്ലോ, ഹണ്ടാല പറഞ്ഞിട്ടുള്ള ഹാക്കർമാര്, അവരിപ്പോ ഇറാന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന മൊസാദ് ചാരന്മാരുടെ, അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇറാനികളുടെ എല്ലാവരെയും ഫോൺ ഹാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അവർ അറിയിക്കുകയാണ്, ഞങ്ങൾ എല്ലാവരും ഹാ പിന്നെ ഫോൺ ഹാക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഒരു കളി നടക്കൂല എന്ന് പറയാണ്. അതിൽ കൂടെ പോകുന്ന വിവരങ്ങളടക്കം വായിക്കാൻ പറ്റും. അതായി അതനുസരിച്ചിട്ടായിരിക്കും ഇനി പിന്നെ ഇറാൻ സർക്കാർ പ്രവർത്തിക്കുക എന്ന് പറയാണ്. എന്നുവെച്ചാൽ ഫോണിൽ കൂടെ ഒന്നും തന്നെ ഇനി ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കൂല. പിന്നെ ഡയറക്റ്റ് ഗഡ്ജറ്റ് ആണ്, ചോർത്താൻ പറ്റാത്ത, അതൊക്കെ പിടിക്കുക പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പൊ പിന്നെ ഒരു രക്ഷയില്ലാതെ ഇരിക്കുകയാണ്.
എന്നുവെച്ചാൽ ബേസിക്കലി പറയുകയാണെങ്കിൽ ഈ ഒരു ആക്രമണം, ഈ ഒരു പ്രതിഷേധം, നിങ്ങൾ കണ്ട പ്രതിഷേധം, അത് അത് ഇറാനിയൻ ജനങ്ങളുടെ പ്രതിഷേധമേ അല്ല. അതാണ് യാഥാർത്ഥ്യം. പിന്നെ ചൈന, അവിടുത്തെ സൈനിക മേധാവികൾ പറയാണ്, പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നുള്ള ഒരു വക്താവ് പറയാണ്, അമേരിക്ക എന്ന് പറയുന്നത് യുദ്ധത്തിന് അടിമപ്പെട്ടവരാണ്, അവർക്ക് യുദ്ധമില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. അമേരിക്കയുടെ കഴിഞ്ഞ ഇരുന്നൂറ്റി നാൽപ്പത് വർഷത്തെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ അതിൽ വെറും പതിനാറ് കൊല്ലം മാത്രമാണ് അമേരിക്കക്കാർ യുദ്ധം ചെയ്യാതെ ഇരുന്നിട്ടുള്ളത്. ബാക്കി എല്ലാ സമയത്തും ഒന്നല്ലെങ്കിൽ മറ്റൊരു രാജ്യമായിട്ട് യുദ്ധം ചെയ്യാറുണ്ട്, ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. The U S has also built eight hundred military bases in eighty countries. എൺപത് രാജ്യങ്ങളിലായിട്ട് എണ്ണൂറ് സൈനിക താവളങ്ങളും ഇതിന്റെ ഫലമായിട്ട് അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്ന് പറയാണ്, ലോകവ്യാപകമായിട്ട്. അതുകൊണ്ടാണ് ഈ ട്രംപിന് ഇത്ര ഹുങ്ക്. കാരണം ലോകത്ത് മുഴുവൻ ഞങ്ങളുടെ സൈന്യം വളഞ്ഞു വെച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് എന്തും ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഈ രൂപത്തിൽ ഓരോരോ രാജ്യങ്ങൾ തകർക്കുന്നതും നശിപ്പിക്കുന്നതും മോഷ്ടിക്കുന്നതും അവിടുത്തെ രാഷ്ട്രപതികളെ തട്ടിക്കൊണ്ടുപോകുന്നതൊക്കെ. എണ്ണൂറ് സൈനിക താവളങ്ങൾ ചിന്തിച്ചു നോക്കണം. ഏഹ് റഷ്യക്ക് ആകെ ഒരു താവളമാണുള്ളത്. ഇന്ത്യക്ക് ഒരു താവളം ഉണ്ടായിരുന്നത് തജിക്കിസ്ഥാനിലോ തുർക്ക്മെനിസ്ഥാനിലോ ഒറ്റ ഉണ്ടായിരുന്നു. അവരവർ നാട്ടിൽ പറഞ്ഞു എന്ന് വെച്ചാൽ ഇപ്പൊ ഒന്നുമില്ല. അങ്ങനത്തെ സ്ഥലത്ത് എണ്ണൂറെണ്ണമാണ് അമേരിക്കക്കുള്ളത്. അതും വലിയ വലിയ സൈനിക താവളങ്ങൾ. മിഡിൽ ഈസ്റ്റിലത്തെ ഏറ്റവും വലിയ സൈനിക താവളമാണ് ഖത്തറിലുള്ളത്. അപ്പോ ആ ചൈനക്കാരൻ പറഞ്ഞ സത്യമാണ്. കാരണം ഇപ്പൊ ചൈനയുമായിട്ട് കൊമ്പ് കോർത്തുകൊണ്ടിരിക്കണം. അപ്പൊ സത്യങ്ങൾ വിളിച്ചു പറയും. അപ്പൊ അതിങ്ങനെയാണ് ഇപ്പൊ ഇതൊക്കെ നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. ടെർമിനൽസ് ഫ്രം അപ്പാർട്ട്മെന്റ്സ്, അതായത് അപ്പാർട്ട്മെന്റ്സിന്റെ ഉള്ളില്, ബിൽഡിങ്ങിന്റെ ഉള്ളില്, അവിടെ ഇവിടെ എല്ലാ സ്ഥലത്തും ഇപ്പൊ ഈ സ്റ്റാർലിങ്കിന്റെ പിന്നെ ഇതുണ്ടല്ലോ, ഈ കാണുന്ന റഡാർ, ഇതെന്താ പറയാന്, റിസീവർ, ആ റിസീവർ ഒക്കെ കണ്ടെത്തി എവിടൊക്കെ എന്തൊക്കെ ഫ്രീക്വൻസി നോക്കിയിട്ട് അതൊക്കെ പോയി പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ജാമറുകൾ വെച്ചിട്ട് ഒരു തരത്തിലും പിന്നെ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആക്കി വെച്ചിട്ടുമുണ്ട്. പിന്നെ അൽ ജസീറയിൽ റിപ്പോർട്ട് ചെയ്താണ് ബ്രേക്കിംഗ് ന്യൂസ്, ഇറാൻ പോലീസ് പിടിച്ചെടുക്കുന്ന സർവ്വ ആയുധങ്ങളും അതുപോലെ തന്നെ സ്ഫോടക വസ്തുക്കളും എല്ലതും തന്നെ പിന്നെ ഈ പറയുന്ന അമേരിക്കയുടെ ഇസ്രായേലിലൊക്കെ നിർമ്മിതമാണ് എന്ന് പറയാണ്. മാത്രമല്ല ഒരുപാട് സ്ഥലങ്ങളിൽ പിന്നെ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പിന്നെ ഇറാനിയൻ ഇന്റലിജൻസ് അറിയിച്ചു എന്ന് പറയാണ് അൽ ജസീറ. പിന്നെ ഇതാ അമേരിക്കയുടെ ഇസ്രായേലിന്റെ ഹുങ്കു ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ അവരുടെ ടണലിന്റെ ഉള്ളിൽ നിന്നുള്ള, ഇറാന്റെ സൈനിക ടണലുകളുടെ ഉള്ളിൽ നിന്നുള്ള വീഡിയോകൾ പുറത്ത് റിലീസാക്കുകയാണ്. ഓരോരോ വീഡിയോ, ഓരോന്ന് ഓരോ മിസൈലുകൾ കാത്തിരിക്കുകയാണ്. ആരനെ? ഇസ്രായേലിനെയും അമേരിക്കനെയും. അപ്പൊ ഇതൊക്കെ കുറെ പുറത്താണ്, പുറത്ത് വിന്യസിച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ പുറത്തേക്ക് തന്നെ ഇറക്കും എന്ന് പറയാണ്. അപ്പൊ ഈ വീഡിയോ ഇറക്കണതിന്റെ രഹസ്യം എന്താണെന്ന് വെച്ചാല് ഇസ്രായേലിനെയും അമേരിക്കനെയും ഒന്ന് ഇരുത്തി ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഈ വീഡിയോക്ക് വ്യൂ കിട്ടാനോ ലൈക്ക് കിട്ടാനോ ഷെയർ കിട്ടാനോ അല്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ ഇത് ഇറാനിലത്തെ ഒരു പ്രവിശ്യയിലത്തെ ഒരു ചെറിയ ഒരു പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷനിൽ മാത്രം പിടിച്ചെടുത്ത ആയുധങ്ങളുടെ കണക്ക് അവിടുത്തെ പോലീസ് പറയാണ്. അതായത് അറസ്റ്റ് ചെയ്ത ആൾക്കാരുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. അവർ ചെയ്ത കുറ്റകൃത്യം മുസ്ലിം പള്ളികൾ തകർക്കുക, ഖുർആൻ കത്തിക്കുക, പിന്നെ ഗവൺമെന്റ് കെട്ടിടങ്ങൾ തകർക്കുക, പബ്ലിക് ഫെസിലിറ്റീസ് അതായത് പൈപ്പ്, അതൊക്കെ വെള്ളത്തിന്റെ പൈപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അടിച്ചു പൊളിക്കുക, പിന്നെ കടകൾ കൊള്ളടിക്കുക. ഇതൊക്കെയാണ് ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ആൾക്കാർ ചെയ്തിട്ടുള്ളത്. അതിന്റെ കൂടെ രണ്ട് തീവ്രവാദികളെയും പിടിച്ചിട്ടുണ്ട്, ഇത് വിദേശത്ത് നിന്ന് വന്ന തീവ്രവാദികൾ. പിന്നെ പതിനേഴ് തീവ്രവാദികൾക്ക് പരിക്ക് പറ്റി, അവരിപ്പോ അറസ്റ്റ് ചെയ്തു, എന്നിട്ട് പിന്നെ ആശുപത്രിയിലാണെന്ന് പറയാണ്. പിന്നെ ഇരുപത് special cases involve individual direct recruit, പിന്നെ റിക്രൂട്ട് ചെയ്ത, ഇതിലൊന്നും ഉൾപ്പെട്ടിട്ടില്ല, പക്ഷെ റിക്രൂട്ട് ചെയ്യാണ് ഈ ഇറാനിയൻ യുവ യുവതകളെ. അങ്ങനെ റിക്രൂട്ട് ചെയ്യുന്നവരെയും അറസ്റ്റ് ചെയ്ത് ഇരുപത് പേരിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ എല്ലാ നെറ്റ്വർക്കും തകർത്ത് തരിപ്പണമാക്കി. പിന്നെ എട്ട് പിന്നെ പിടിച്ചെടുത്ത ആയുധങ്ങൾ പറയാണ്, മിലിറ്ററി ഗ്രേഡിലുള്ള ഒരുപാട് ആയുധങ്ങൾ, ഇരുപത്തിനാല് പിന്നെ ഈ അമ്പും വില്ലും പോലത്തെ സാധനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ പിന്നെ തോളില് വെച്ച് വിടുന്ന പിന്നെ എന്താ പറയുന്നത് ആർ പി ജി, പിന്നെ ഒരുപാട് മറ്റുള്ള സ്ഫോടക വസ്തുക്കള്, പിന്നെ അതുപോലെ തന്നെ വാള്, കത്തി, കോടാലി, ഇങ്ങനത്തെ കുറെ സാധനങ്ങൾ ഇതൊക്കെ പിടിച്ചെടുത്തു എന്ന് പറയണം. ഒന്ന് ചിന്തിച്ചോക്കണം, ഇവരെത്ര മാസങ്ങൾ കൊണ്ടായിരിക്കും ഇത് തയ്യാറെടുത്തുണ്ടാവുക ഈ മൊസാദ് ചാരന്മാർ ഇറാന്റെ ഉള്ളിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇത്രയും ശേഖരം വരണമെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഒരുക്കം നടത്തിയിട്ടുണ്ടാവും. കാരണം ഇവരിങ്ങനെ ആക്രമിക്കുമ്പോൾ അതിന്റെ കൂടെ ഒന്ന് ബോംബിട്ടാൽ എല്ലാം കൂടി കൺഫ്യൂഷൻ ആയല്ലോ. അപ്പൊ പിന്നെ ഇറാനിയൻ സൈന്യത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് സ്വപ്നം കണ്ടുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. പക്ഷെ ഒക്കെ പിന്നെ എന്താ പറയാ, സ്വപ്നം തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. ഏഹ് ഇത് ഒരു പ്രവിശ്യത്തെ ചെറിയൊരു സ്ഥലം, അങ്ങനെ എല്ലാ സ്ഥലത്തും കൂടി കൂട്ടിയാൽ ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാരാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഇറാനിൽ നിന്ന് തന്നെ ഇട്ട ഒരു പോസ്റ്റാണ്. അവർ പറയാണ് ഇറാനിൽ ഇപ്പൊ എവിടെയും തന്നെ ഒരു പ്രതിഷേധമോ ഒരു ആക്രമണമോ ഒന്നും തന്നെ ഇല്ല, വളരെ ശാന്തമാണ്. അതിന് തെളിവായിട്ട് ഇവിടെ ഒരു ടെഹ്റാനിലുള്ള ഒരുപാട് വീഡിയോകളും ഫോട്ടോകളും പിന്നെ ഈ പറയുന്ന ലൈവ് ഫീഡ് ഉണ്ടല്ലോ, ലൈവ് ഫീഡ് ഉണ്ടാവില്ല, ലൈവ് ഫീഡ് അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു സമ്മത് ഒരു സംഗതി അവിടെ നടക്കുന്നില്ല. പിന്നെ they try to come up with bigger casualty number every hour to enforce the U S intervention. അത് ഒരുപാട് ആൾക്കാർ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടേ വെറുതെ വരികയാണ്. പിന്നെ അതായത് ഇപ്പോ അമേരിക്ക പറയുന്നത് ഇരുപതിനായിരം ആൾക്കാർ ആൾക്കാരുടെ സർക്കാർ, ഇറാനിയൻ സർക്കാർ പ്രതിഷേധകരായിട്ടുള്ള ഇരുപതിനായിരം പേരിനെ കൊന്നു എന്നൊക്കെ പാച്ച കള്ളം പറയാണ്. അപ്പൊ അത് പറയണത് സത്യത്തിൽ അവിടെ യാതൊന്നും ആദ്യത്തെ രണ്ട് രണ്ടോ മൂന്നോ ദിവസം, മാക്സിമം മൂന്ന് ദിവസം, അതിലപ്പുറമൊന്നുമില്ല ആകെ ഇതുണ്ടായത്, ആക്രമണം ഉണ്ടായത്. അപ്പൊ തന്നെ അടിച്ചൊതുക്കി. ഇരുപതിനായിരം പോയിട്ട് രണ്ടായിരം ആൾക്കാർ പോലും മരിച്ചിട്ടില്ല. പിടിച്ചെടുത്ത ആൾക്കാരെ കൊല്ലും, ചാരന്മാരെ പിടിച്ചവരെ കൊല്ലുമല്ലോ, അല്ലാതെ ഈ പറ ഇവർ പറഞ്ഞ പോലെ റോട്ടിലിട്ട് വെടിച്ച് കൊന്നു പറഞ്ഞ പോലെ ഒന്നും നടന്നിട്ടൊന്നുമില്ല. അതായത് കണ്ണു മൂക്കിൽ അതെല്ലാവരും വെടിച്ചിട്ടേ കുറെ ആൾക്കാർ മരിച്ചു എന്ന് പറയുന്ന പോലത്തെ സംഗതി ഒന്നും അവിടെ ഇല്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഇറാനുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും കവർ ചെയ്തിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഇറാനെതിരെ നടക്കുന്ന വ്യാജ പ്രചരണങ്ങൾ എല്ലാം ഓരോ ദിവസം ഓരോ വീഡിയോയിലായിട്ട് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും കേരളത്തിലിരിക്കുന്ന ചില സംഘി തീവ്രവാദികൾ, ക്രിസംഗി തീവ്രവാദികൾ, എച്ചിൽ മുസ്ലിങ്ങൾ, നിരീശ്വരവാദികൾ, അവർക്ക് ഇപ്പോഴും ഇറാനിൽ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയുന്നതിലാണ് താല്പര്യം. സത്യം പറഞ്ഞാൽ ഈ അമേരിക്കയും ഇസ്രായേലും ഇത് ചെയ്തത് നന്നായി, ഈ ഇറാന്റെ ഉള്ളിലുള്ള ഈ ആക്രമണം. കാരണം അറിയോ, നമുക്ക് ഇറാനിലത്തെ ഒരുപാട് രഹസ്യങ്ങൾ വാർത്തകളായിട്ട് എല്ലതും പുറത്തേക്ക് കിട്ടാനൊരു വഴിയായി. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലിരിക്കുന്ന തീവ്രവാദികൾ പറയുന്നത് വിശ്വസിക്ക തീവ്രവാദികൾ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കേണ്ടി വരുമായിരുന്നു. ഉദാഹരണമായിട്ട് അമ്പതിനായിരം പള്ളികൾ ഈ ഇറാനിൽ അടച്ചുപൂട്ടി, അവിടെ ഇസ്ലാം മതം ഇല്ലാതായി. രണ്ടു കൊല്ലം കൊണ്ട് ഇസ്ലാം തന്നെ ഇല്ലാതാവും. അവിടെ സ്ത്രീകളൊക്കെ തട്ടം ഊരി വലിച്ച് കീറി എറിഞ്ഞ് നടക്കുന്നു എന്തൊക്കെ പറയുന്നു. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, എല്ലതും തെളിഞ്ഞു നമ്മുടെ മുമ്പിൽ. ഇറാന്റെ ഉള്ളില് ഒരു പള്ളിയും പൂട്ടിയിട്ടില്ല, ഒരു സ്ത്രീകളും ഈ പറഞ്ഞ പോലെ സർക്കാരിനെതിരെ തിരിഞ്ഞിട്ടുമില്ല, പർദ്ദ വലിച്ചു കീറിയില്ല. അതൊക്കെ വിദേശത്തിരുന്നിട്ട് കാനഡ, ഇറ്റലി, ഫ്രാൻസ്, അവിടുത്തെ സ്ത്രീകൾ അവരെന്നെ പർദ്ദ ധരിക്കും, അവരെന്നെ മുസ്ലിങ്ങളായിട്ട് അഭിനയിച്ചുകൊണ്ട് അവരെന്നെ പർദ്ദ എറിയും. കുറെ ക്രിസ്ത്യാനികളാണത്, നിരീശ്വരവാദികളും ക്രിസ്ത്യാനികളും. ഇപ്പൊ കേരളത്തിൽ കണ്ടില്ലേ, കുറെ ഹിന്ദു പെൺകുട്ടികള് പിന്നെ ഹിജാബ് ധരിച്ചു വന്നിട്ട് പിന്നെ ഡാൻസ് കളിക്കുക, ഏതാ ഫ്ലാഷ് ഡാൻസ് ഒക്കെ നടന്ന സമയത്തേ. അപ്പൊ മുസ്ലിങ്ങളെ കിട്ടാത്തതുകൊണ്ട് മുസ്ലിം പെൺകുട്ടികളെ കിട്ടുന്നില്ല. അപ്പൊ പിന്നെ സ്വന്തം വേഷം കിട്ടുക. അതേപോലത്തെ തന്ത്രമാണ് എല്ലാ സ്ഥലത്തും ഉപയോഗിക്കുന്നത്. അപ്പൊ ഇറാനികൾ ഇറാനി സ്ത്രീകൾ ചെയ്യുന്നില്ല. അപ്പൊ എന്താ ചെയ്യാ, ഇറാനി സ്ത്രീകളെ വേഷം കെട്ടിയിട്ട് അതാ ഇറാനി സ്ത്രീകൾ പറയുക കള്ള കള്ള വാർത്തകൾ ഉണ്ടാക്കുക, വ്യാജ ന്യൂസ് ഉണ്ടാക്കുക. അപ്പൊ അതൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ നിരീശ്വരവാദികളുടെയും എച്ചിൽ മുസ്ലിങ്ങളുടെ എല്ലാ പദ്ധതിയും അതും തകർന്നിരിക്കുകയാണ്. ഇനി നിരീശ്വരവാദികളും എച്ചിൽ മുസ്ലിങ്ങളും പുതിയ വല്ല കഥയും കണ്ടുപിടിച്ച് കൊണ്ടുവരേണ്ടി വരും ഇറാനെ കുറിച്ച്. അല്ലാതെ മുമ്പുണ്ടാക്കിയ എല്ലാ കഥകളും അതിന്റെ യാഥാർത്ഥ്യം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.